നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ദോഹയിൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ആദ്യഘട്ട ചർച്ചകളാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. ഇതോടെ ഒരു കാര്യം വ്യക്തമായിരിക്കുകയാണ്, ഇസ്രയേലുമായി യുദ്ധത്തിന് ഹമാസോ ഹിസ്ബുള്ളയോ ഇറാനോ ഇറങ്ങിയാൽ ഖത്തർ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളുടെ പിന്തുണ ഇസ്രയേലിനാണ്. കാരണം ആദ്യഘട്ട ചർച്ചയിൽ നിന്നും വെള്ളിയാഴ്ച ആരംഭിച്ച രണ്ടാംഘട്ട ചർച്ചയിൽ നിന്നും ഹമാസ് നേതാക്കൾ വിട്ടുനിന്നിരിക്കുകയാണ്. ഖത്തറിന്മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള ഹമാസിന്റെ നീക്കം പക്ഷേ വിജയിച്ചിട്ടില്ല. ചർച്ചകളിൽ പുരോഗതിയുള്ളതിനാൽ ഇസ്രയേലിനെ ആക്രമിക്കുന്നത് നിർത്തിവെക്കാനാണ് ഖത്തർ പ്രധാനമന്ത്രി ഇറാനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഫോൺ കോളിന് ശേഷം ഹിസ്ബുള്ളയും ഇസ്രയേൽ അതിർത്തിയിൽ നിന്ന് പിന്മാറിയതായാണ് റിപ്പോർട്ടുകളുള്ളത്. ഇതിനിടെ കരാർ വിജയകരമാക്കാൻ ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കണം എന്ന ആവശ്യം ഹമാസ് ആവർത്തിച്ചു പറയുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒൻപത് മാസത്തിലേറെയായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ വിജയത്തിലെത്തുന്നതുവരെ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന നിലപാടിലാണ് ഖത്തർ ഇപ്പോൾ. ഇസ്രയേൽ പക്ഷത്തു നിന്നും മൊസാദ് തലവൻ ഡേവിഡ് ബെർണിയ, ആഭ്യന്തര സുരക്ഷാ വിഭാഗം മേധാവി Ronen Bar, military hostage chief Nitzan Alon എന്നിവരും C I A director Bill Burns, U S Middle East പ്രതിനിധി ബ്രെറ്റ് മക്ഗർഗ് എന്നിവരും പങ്കെടുക്കുന്നുണ്ട്. അമേരിക്ക, ഇസ്രയേൽ, ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികൾ തമ്മിലുള്ള ചർച്ചകളിൽ പുരോഗതിയുണ്ട് എന്ന് ഖത്തറിലെ മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനി വ്യക്തമാക്കി. ചർച്ചയിൽ നിന്ന് ഹമാസ് വിട്ടുനിൽക്കുന്നുണ്ട് എങ്കിലും ഹമാസ് പ്രതിനിധികൾ ദോഹയിൽ തന്നെയുണ്ട്. ചർച്ചയുടെ വിശദാംശങ്ങൾ അവരെ അപ്ഡേറ്റ് ചെയ്യുന്നുമുണ്ട്. തെഹ്റാനിലെ ഹമാസ് രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയെയും ലെബനനിലെ ഹിസ്ബുള്ള സീനിയർ കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെയും കൊലപ്പെടുത്തിയതിന് ഇസ്രയേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് ഇറാനും ലെബനൻ തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ളയും ആഴ്ചകളായി ഭീഷണിപ്പെടുത്തുകയാണ്. ഹനിയയുടെ കൊലപാതകത്തിൽ ഉത്തരവാദി തങ്ങളാണെന്ന് യു എസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ട് എങ്കിലും ഇസ്രയേൽ ഔദ്യോഗികമായി തങ്ങളുടെ പങ്ക് സ്ഥിരീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഖത്തറിന്റെ മുന്നറിയിപ്പ് ഇറാൻ അംഗീകരിക്കുമോ എന്ന് വ്യക്തമല്ല എങ്കിലും ഹിസ്ബുള്ള സംയമനം കാണിക്കാൻ തയ്യാറാണ് എന്നാണ് ഇപ്പോഴത്തെ സൂചന. അതുകൊണ്ടാണ് ഹിസ്ബുള്ള അതിർത്തിയിൽ നിന്ന്, ഈജിപ്ത് അതിർത്തിയിൽ നിന്ന് ഇപ്പോൾ പിന്മാറിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അതീവ ജാഗ്രതയിൽ തന്നെയാണ്. ഏത് സമയത്തും ഹമാസ്, ഹിസ്ബുള്ള സംഘങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഇറാനിൽ നിന്നോ ഒരു പ്രകോപനം ഉണ്ടായേക്കാമെന്ന് വൈറ്റ് ഹൗസും വ്യാഴാഴ്ച ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബിയും ആക്രമണ സാധ്യത തള്ളിക്കളയുന്നില്ല. ഗാസയ്ക്കും ഈജിപ്തിനുമിടയിലുള്ള ബഫർ സോണായ ഫിലാഡൽഫി ഇടനാഴിയിൽ തുടരാൻ സൈന്യത്തെ അനുവദിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബൈഡൻ പ്രഖ്യാപിച്ച വെടിനിർത്തൽ ചട്ടക്കൂട്ടിലേക്ക് കൂട്ടിച്ചേർക്കണം എന്നാണ് ഇസ്രയേൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഇറാൻ നേതാക്കളുമായുള്ള ഖത്തർ പ്രധാനമന്ത്രിയുടെ സംഭാഷണത്തെക്കുറിച്ച് ആദ്യം റിപ്പോർട്ട് ചെയ്ത ഇസ്രയേൽ മാധ്യമം ചർച്ചയിലെ ഒരു പ്രധാന ആവശ്യമായി പറഞ്ഞത് ഗാസ സിറ്റിയുടെ തെക്ക് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് നീളുന്ന നാലു മൈൽ നീളമുള്ള നെറ്റ്സാരിം ഇടനാഴിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസ് ഇസ്രയേൽ മേഖലയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറണമെന്നും ഇസ്രയേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ടെഹ്റാനിൽ നിന്ന് ആക്രമണമുണ്ടാവുകയാണെങ്കിൽ ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേലിനോടൊപ്പം നിൽക്കണമെന്ന് ഇസ്രയേലിന്റെ വിദേശകാര്യമന്ത്രി ഫ്രാൻസിനോടും ബ്രിട്ടനോടും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം കുറഞ്ഞത് നാൽപ്പതിനായിരത്തി അഞ്ച് പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഔദ്യോഗിക കണക്ക്. പക്ഷേ തീർച്ചയായും അനൗദ്യോഗിക കണക്ക് ഇതിനേക്കാളും എത്രയോ കൂടുതൽ വരുമെന്നാണ് യു എൻ മനുഷ്യാവകാശ സംഘടനകൾ തന്നെ വ്യക്തമാക്കുന്നത്. തൊണ്ണൂറ്റിരണ്ടായിരത്തി നാനൂറ്റി ഒന്ന് പേരിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസിന്റെ ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടതായാണ് ഇസ്രയേൽ കണക്കാക്കുന്നത്. ഗാസയിൽ സൈനിക നടപടി ആരംഭിച്ചതിനു ശേഷം മുന്നൂറ്റി മുപ്പത് സൈനികർ കൊല്ലപ്പെട്ടതായി പറയുന്നുണ്ട്.
ശ്രീ രാജേന്ദ്ര പന്തളം, ഈ ഇറാൻ ഇസ്രയേൽ ചർച്ച ഒരുപാട് നാളായി നടക്കുകയാണ്. എൻ്റെ ഒരു ചോദ്യം ഇതാണ്, ഇറാന് ഇസ്രയേലിനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇറാന് ഇസ്രായേലിനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒരു കുന്തവും ചെയ്യാൻ പറ്റില്ല. മുന്നൂറോളം മിസൈലുകളാണ് ഇസ്രായേലിനെതിരെ ഇറാൻ ഇതിനിടയ്ക്ക് വിക്ഷേപിച്ചത്. ഒരൊറ്റ എണ്ണം പോലും ടാർഗറ്റിലെത്തിയില്ല. എന്താ കാര്യം? അവിടെ ഒരു പ്രതിരോധ ഡോം ഇസ്രായേൽ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് അമേരിക്കയുടെ സഹായത്തോടു കൂടിയാണ്. ഒരൊറ്റ മിസൈൽ ആ രാജ്യത്തേക്ക് ഏൽക്കാത്ത വിധം അതിബുദ്ധിമാന്മാരാണ് ജൂതന്മാരെന്ന് പറയുന്നത്. ഈ അണുബോംബ് കണ്ടുപിടിച്ച ആൽബർട്ട് ഐൻസ്റ്റീൻ ജൂതനാണ്. ആ ജൂതന്റെ ബുദ്ധി അവർക്ക് നല്ലപോലെ ഉണ്ട്. അവർ മതവെറി കൊണ്ട് അഭിരമിക്കുന്ന ഒരു രാജ്യമല്ല, ബുദ്ധി കൊണ്ട് അഭിരമിക്കുന്ന ഒരു രാജ്യമാണ്. ഒരിക്കലെ എം കെ ഭദ്രകുമാർ എന്ന് പറയുന്ന ലോകാന്തര രാജ്യതന്ത്രജ്ഞൻ പറഞ്ഞു, അവരെ ഹമാസിനെതിരെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ അവിടെ സിറിയയിലുള്ള ഇറാനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം ഭീകരവാദികളുണ്ട്, അവരും കൂടി ചേർന്നുകൊണ്ട് ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാകും. ഇപ്പൊ അതിന്റെ രണ്ട് വർഷ മാസങ്ങളായി കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ ഇസ്രായേല് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടുമില്ല കാര്യമായിട്ട്. അന്ന് ഇരുന്നൂറ്റി നാൽപ്പത് പേരെ പിടിച്ചുകൊണ്ടുപോയതല്ലാതെ കാര്യമായിട്ടൊന്നും ഇസ്രായേലിന് സംഭവിച്ചിട്ടുമില്ല. അപ്പൊ ഈ രാജ്യതന്ത്രജ്ഞന്മാരെല്ലാം അവരുടെ ഈ ഇടതുപക്ഷ ചായ്വുകൊണ്ട് ഇപ്പൊ തകർന്നു പോകും ഇസ്രായേൽ എന്ന് പറഞ്ഞ് കരുതിയിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പൊ വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേലാണ്. ലോകരാജ്യങ്ങളെല്ലാം തള്ളിപ്പറഞ്ഞിട്ടും ലോകമാധ്യമങ്ങളെല്ലാം തള്ളിപ്പറഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും അവരതിന് അതിനുള്ള തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലൊരു ഭീഷണി ഇനിയും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കരുതലാണ് ഇപ്പൊ ഇസ്രായേൽ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.